നമസ്കാരം. അക്ഷരങ്ങളിൽ പിച്ചവെച്ച് നടത്തിപ്പിച്ച നമ്മുടെ ഗുരുക്കന്മാരെ ഓർക്കാൻ നമ്മൾ എല്ലാ വർഷവും സെപ്റ്റംബർ അഞ്ചിന് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നുണ്ട്. അന്നാണ് നമ്മളെ പഠിപ്പിച്ച അധ്യാപകർക്ക് ആശംസാ കാർഡുകളും ആശംസാ സന്ദേശങ്ങളും ഗിഫ്റ്റുകളും ഒക്കെ നമ്മൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. ചിലപ്പോഴൊക്കെ നേരിട്ടായിരിക്കും നമ്മൾ കൊടുക്കാറുള്ളത്. കൂടുതലായി സാങ്കേതിക മേഖല വലിയ രീതിയിൽ വളർന്നതോടെ നമ്മൾ വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലും ടെലിഗ്രാമുകളിലും ഉൾപ്പെടെ ഇമെയിലുകളിലുമൊക്കെയാണ് നമ്മൾ ആശംസകളൊക്കെ അറിയിച്ചുകൊണ്ട് ഒരു മെസ്സേജ് അയക്കുന്നത്. എന്നാൽ കത്തുകൾ വഴി ആശംസ കൈമാറുമ്പോൾ അതൊരു വേറെ ഒരു സുഖം തന്നെയാണ്. നമ്മൾ വാട്സപ്പുകളിലും ടെലിഗ്രാമിലുമൊക്കെ മെസ്സേജ് അയക്കുന്നതിനെക്കാട്ടി ഒരു സുഖം കത്തുകളിലൂടെ എഴുതുമ്പോൾ ഉണ്ടാകും. കാരണം നമ്മുടെ മനസ്സിലെ ചിന്തകൾ, മനസ്സിലെ ഓർമ്മകൾ, നല്ല നിമിഷങ്ങൾ, അതെല്ലാം ഓർത്തുകൊണ്ട് ഒരു സർഗാത്മകമായ രീതിയിൽ നമുക്ക് കൂടുതൽ കവിതകളും കൂടുതലൊരു സർഗാത്മകത കൊണ്ട് നിറയ്ക്കാൻ കത്തുകൾ നമുക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും മിക്കവാറും ചില സന്ദർഭങ്ങളിൽ കത്തുകളിൽ കൂടുതലായിട്ട് നമ്മൾ ആശ്രയിക്കുന്നത്, കത്തുകളിൽ കൂടുതൽ നമ്മൾ ആശയം പ്രകടിപ്പിക്കാനായി കത്തുകളെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ട അധ്യാപകർക്ക് അധ്യാപക ദിനാശംസകൾ നേരുന്നു എന്ന് ഒരു കൊച്ച് മിടുക്കിയായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പേരാണ് ആദ്യശ്രീ. നെടുങ്കണ്ടത്താണ് ആ കൊച്ചു മിടുക്കിയുടെ വീട്. ആ മിടുക്കിയുടെ ഒരു ശീലമാണ് അധ്യാപക ദിനത്തിൽ എല്ലാ വർഷവും എല്ലാ കൊല്ലവും കത്തുകൾ വഴി എല്ലാ ഗുരുക്കന്മാർക്കും ആശംസകൾ എഴുതി അയക്കുന്നത്. അതെല്ലാ കൊല്ലവും മറക്കാതെ തന്നെ ആ കുട്ടി ചെയ്യുന്നുമുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരെ ആ കുട്ടി ഓർക്കുന്നുമുണ്ട്. അതാണ് ഒരു പ്രത്യേകത. ഇത്തവണയും അങ്ങനെ ആ ഒരു പതിവ് തെറ്റിച്ചില്ല എന്നത് ഒരു പ്രധാന കാര്യമാണ്. പക്ഷേ പോസ്റ്റൽ വകുപ്പ് ആ പെൺകുട്ടിക്ക് ഒരു പണി കൊടുത്തു. സെപ്റ്റംബർ അഞ്ചിനാണല്ലോ അധ്യാപക ദിനം. അതുകൊണ്ട് തന്നെ അതിനു മുന്നേ ആശംസാ കാർഡുകളും ഗിഫ്റ്റുകളുമെല്ലാം അധ്യാപകർക്ക് ലഭിക്കാൻ കൃത്യമായ വിലാസമൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് അഞ്ചാം തീയതിക്ക് മുന്നേ, അതായത് ഓഗസ്റ്റ് മാസം അവസാനത്തോടെ ആയിരിക്കണം ആ കുട്ടി കത്തുകളെല്ലാം തന്നെ പോസ്റ്റൽ വകുപ്പിന് കൈമാറി. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പറന്നു ചെല്ലാൻ അങ്ങനെ ആ കുട്ടി കത്തുകൾ നേരെ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് പോസ്റ്റ്മാന്റെ മുമ്പാകെ കൊടുത്തു. അവർ അതിന്റെ ബാക്കി പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ അവർ അത് ചെയ്തു. എന്നാൽ postoffice ജീവനക്കാരുടെ ഉത്തരവാദിത്തം ഇല്ലായ്മ കാരണം ആ കത്തുകൾ എത്തേണ്ടടുത്ത് എത്തിയില്ല എന്ന് മാത്രമല്ല, അഞ്ചാം തീയതി കഴിഞ്ഞ് ആറാം തീയതിയായി, ഏഴാം തീയതിയായി, എട്ടാം തീയതിയായി, ഒമ്പതാം തീയതിയായി, മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടും ആ കത്തുകൾ എത്തേണ്ടവരുടെ കയ്യിലെത്തിയില്ല. അവസാനം ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കരയുകയാണ് ആ കുഞ്ഞു മിടുക്കി. എന്നിട്ടും തോൽക്കാൻ തയ്യാറായില്ല. സെപ്റ്റംബർ അഞ്ചിന് കിട്ടുമെന്ന് കരുതി, പക്ഷേ അപ്പോഴും കിട്ടിയില്ല. എന്നാൽ പിറ്റേ ദിവസം കിട്ടുമെന്ന് കരുതിയെങ്കിലും കിട്ടിയില്ല. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച് എല്ലാ പ്രതീക്ഷയും തകരുന്ന ഒരു സന്ദർഭം അല്ലെങ്കിൽ ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു നിമിഷമായിരുന്നു ആ കുട്ടിക്ക് ഉണ്ടായത്. അവസാനം കാരണം അന്വേഷിച്ച് നെടുങ്കണ്ടം പോസ്റ്റ്officeൽ ആ കുട്ടി ചെല്ലുകയാണ്. അപ്പോഴാണ് കാര്യം ആ കുട്ടി തിരക്കിയപ്പോൾ അവർ പറയുന്നത്, നമുക്ക് ഒരു തരത്തിലുമുള്ള കത്തുകൾ കിട്ടിയിട്ടില്ല, നമുക്കിതിനെപ്പറ്റി അറിയില്ല എന്നൊക്കെ അവർ ഒരു മുടന്തമായ ന്യായം പോസ്റ്റൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പറയുകയാണ്. ചുരുക്കം പറഞ്ഞാൽ അവർക്ക് ഈ കത്തുകൾ കൊണ്ട് എത്തിക്കാൻ പോസ്റ്റ്മാന് മടി. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഈ കത്തൊന്ന് മുക്കി. സ്വാഭാവികമായി ചില പോസ്റ്റ് ഓഫീസുകളിൽ നടക്കുന്ന ഒരു പ്രധാന കാര്യമാണത്. അല്ലായിരുന്നുവെങ്കിൽ അത് കൃത്യസമയത്ത് എത്തേണ്ടവരുടെ കയ്യിൽ എത്തേണ്ടടുത്ത് അത് എത്തുമായിരുന്നു, ആത്മാർത്ഥതയോടുകൂടി പോസ്റ്റ് വകുപ്പിൽ ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ. ഇതോടെ ആദ്യ സ്ത്രീ നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരവുമായിരുന്നു. അവിടെ ഇരുന്ന് സമരത്തോട് സമരമായി വലിയ വാർത്താ പ്രാധാന്യം വന്നു. ജനങ്ങളൊക്കെ എന്താണ് കാരണമെന്ന് ചോദിക്കുന്നു, കാരണം കൊച്ചുകുട്ടിയാണ് അവിടെ നിന്ന് സമരം നടത്തുന്നത്. അവസാനം കളി കാര്യമാകും, വലിയ പ്രശ്നമാകും എന്ന് മനസ്സിലായതോടെ ഇവർ തന്നെ മുക്കിയ കത്തുകൾ മണിക്കൂറുകൾക്കുള്ളിൽ ആ കത്ത് പ്രത്യക്ഷപ്പെടുന്നു, എത്തേണ്ടടുത്ത് പോസ്റ്റൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ കൊണ്ട് എത്തിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടെ ഈ കത്തുകളെല്ലാം തന്നെ പോസ്റ്റൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് മുക്കിയത് എന്നൊരു കാര്യം അതോടെ വെളിച്ചത്താവുന്നു. ഇവർക്ക് നേരെ വലിയൊരു പ്രതിഷേധം, ഒരു പരാതികളൊക്കെ ഉയരുന്നു. എന്നിട്ടും ആ, പിന്തിരിയാൻ ആദ്യശ്രീ തയ്യാറായില്ല. നേരെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ചെന്നിട്ട് നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ ഒരു ശക്തമായ നടപടി പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് എടുക്കുമെന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk Tatwamayi T V.